ആശാന്റെ ചൂണ്ടക്കട. ഫോൺ നമ്പർ ഞാൻ മുകളിൽ വെച്ചിട്ട് നിങ്ങൾക്ക് എന്താവശ്യം വിളിക്കാം. നമുക്ക് ആശാനൊന്ന് പരിചയപ്പെടാം. തൃശ്ശൂർ ഷൊർണൂർ റോട്ട് ആറ്റൂർ മനപ്പടി എന്ന് പറയും. മുള്ളൂർക്കര കഴിഞ്ഞ് ആറ്റൂർ മനപ്പടി ആ മെയിൻ റോട്ടിലാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. ഒട്ടുമിക്ക സാധനമുണ്ട്, വലകളുണ്ട്, ചൈനീസ് വലകളുണ്ട്, എല്ലാവിധ ഐറ്റംസും ഉണ്ട്. നമുക്ക് മൂപ്പരെ ഒന്ന് പരിചയപ്പെടാം. ഹലോ, പേര് പറയൂ.
അബ്ദുള്ള ആശാന്റെ.
ആശാന്റെ കട അബ്ദുള്ള.
ആശാന്നൊക്കെ വിളിക്കുന്നത്.
ആശാൻ എന്നാ വിളിക്കുക അല്ലേ? Okay okay. നമുക്കേ ഇവിടുത്തെ വെറൈറ്റി ഐറ്റംസ് ഒന്ന് പരിചയപ്പെടുത്താം.
ഇത് നമ്മൾ വെറൈറ്റി നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന സ്പൈഡർ.
അതായത് ഇതിന്റെ പേര് സ്പൈഡർ.
ആ,
അത് ഇതേവരെ ആരും കണ്ടിട്ടില്ലാത്തൊരു സംഭവം അത്.
ഇതാണ് ഇതേമാതിരി ഓപ്പൺ ഹുക്ക്. ഇത് നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്നതാണ്.
ആ, സ്പൈഡർ ഇതൊന്ന് കാണിച്ച് വിശദമായിട്ടൊന്ന് പരിചയപ്പെടുത്താം നമുക്കതിനെ പറ്റിയിട്ട്.
ചില സ്ഥലങ്ങളിലൊക്കെ റെഡിമെയ്ഡാണുള്ളത്.
ആ
ഇത് നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കാം.
ആ ആ അപ്പോൾ മൊത്തം എത്ര കുളത്തുണ്ട് അതിൽ?
16 കുളത്ത്.
16 കുളത്തോ? അതിലൊക്കെ എല്ലാറ്റിലും എര കുളത്തിട്ടിട്ട്
അല്ല, എല്ലാവരും ഒരു ഉണ്ടയിടുക.
അവരുണ്ടായിട്ട്.
നേരെ എല്ലാം കൂടിയിട്ട് ഒരു ഉണ്ടായിട്ടിടുക.
ആ ആ
അങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുക.
ആ ആ ആ അതല്ലേ.
അപ്പോൾ വലിയ വലിയ മീനുകൾ അമ്മാരി കയറും.
ഇത് പുഴയിലൊക്കെയാണ് അത് യൂസ് ചെയ്യുക.
പുഴയിൽ, കായലും പുഴ, കടലില്ല, പുഴ.
കായൽ, കടൽ, അങ്ങനെ ഭാഗങ്ങളൊക്കെ യൂസ് ചെയ്യും. പുഴ പുഴ. ആ, ഓക്കെ ഓക്കെ. ഇനി ആയിട്ട് അടുത്ത വെറൈറ്റി ഐറ്റംസ് പരിചയപ്പെടുത്താം.
അതേമാതിരി ഇതാ, ഇത് നമ്മൾ ഓപ്പൺ ഹുക്കാണ്.
ആ,
ഇതിൽ 10 കുളത്താണുള്ളത്.
10 കുളത്ത്.
മേലെ മേലെ 6ഉം അടിയിൽ 4.
ആ, 4
ഇത് ഭയങ്കര റിസൾട്ട്. അടിയിലത്തെ കുളത്ത് സപ്പോർട്ട് ചെയ്യും. എത്ര വലിയ മീനാണ് കയറിപ്പോരും.
ആ ആ ആ ഓ, ഒരുമിച്ച് അങ്ങോട്ട് വിഴുങ്ങുമ്പോൾ അടിയിൽ നിന്ന് സപ്പോർട്ട് പിടി ആ കുളത്തിൽ ഓക്കെ ചെയ്യൂലേ? Okay okay.
അങ്ങനെ അങ്ങനെ ഒരു
പിന്നെ വെറൈറ്റി എന്തൊക്കെയൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പറ്റും?
പിന്നെ ഏതാ സ്റ്റിക്ക്, റീല്, റീലുകൾ അതിൻ്റെ താഴെ എല്ലാ ഐറ്റംസും.
ആ ആ എല്ലാ ആളുകൾക്ക് സ്റ്റിക്കൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാന്ന് പറഞ്ഞിട്ട് ആളുകൾ പേടിക്കാൻ മടിക്കുന്നൊരു സാധനമാണ് അല്ലല്ലേ?
ആ, അതൊന്നല്ല, കോസ്റ്റ്ലി ഒന്നുമില്ല.
ഇവിടെയൊക്കെ എങ്ങനെ മിതമായ രൂപയ്ക്ക് കൊടുക്കുമോ?
അതൊക്കെ വില കുറഞ്ഞ കുറഞ്ഞ ടൈപ്പും ഉണ്ട്, കൂടിയ ടൈപ്പും ഉണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പുകളും ഉണ്ട്.
ആ, അതെ അതെ, അതല്ലേ. സാധാരണക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലേ?
ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല നല്ല ടൈപ്പ്.
നമുക്കെന്നാൽ സ്റ്റിക്കൊന്ന് പരിചയപ്പെടുത്താല്ലേ?
ആ, ഇത് ഡൈവൻ്റെ ജൂപ്പിറ്റർ സുപ്പീരിയർ എന്ന് പറഞ്ഞിട്ടുള്ള റോഡാണ്.
ആ ആ ആ പെട്ടെന്നൊന്നും പൊട്ടില്ല അല്ലേ?
കമ്പനി സാധനമാണ്. പൊട്ടില്ല, ഒന്നുമില്ല.
ആ ആ
ലൈറ്റ് വെയിറ്റുമാണ്, ലൈറ്റ് വെയിറ്റ് റോഡുമാണ്.
ആ ഇത് എത്ര വരുന്നത്?
ഇത് 2050 രൂപ.
2050. ഇതിൻ്റെ കുറഞ്ഞതുണ്ടോ?
7 ഫീറ്റ്. ആ, കുറഞ്ഞതുണ്ട്.
ആ
ഇതാണ് ഇത് 600 രൂപയുള്ളൂ.
ആ
ഈ ഒരു സ്റ്റിക്കാണ്.
ആ അതെത്ര വരുന്നത്?
ഇത് 600 രൂപയുള്ളൂ.
600 രൂപ ഉള്ളൂ. വളരെ വില കുറവാണ് ഗൈസ്. സാധാരണക്കാർക്ക് വന്ന് മേടിക്കാം. ഇനി ഇതിൽ ഏറ്റവും വലിയ കൂടിയത് എത്ര?
കൂടിയത് ഇപ്പോൾ നമ്മൾ 6000 രൂപയുടെയൊക്കെ സ്റ്റിക്ക് ഉണ്ട് ഇവിടെ. ഇത് ബ്രാവോന്റെ പുതിയ മോഡലാണ്.
ആ, 900.
2900.
എത്ര?
2900.
2900.
ബ്രാവോന്റെ സാൽമത്ത് പറഞ്ഞിട്ട് പറയാ.
ഇതിനൊക്കെ കൂടിയതുണ്ടോ?
കൂടിയതിപ്പോ നിലവിൽ കഴിഞ്ഞു.
ആ.
കൊണ്ടുപോയി ഇപ്പോൾ 6300 രൂപയൊക്കെ ഈ സ്റ്റിക്കുകളുണ്ടായിരുന്നു.
ആ ആ ആ 6300-നുണ്ടായിരുന്നോ? ആ വണ്ണം കൂടിയത് എത്രയാണ് വരുന്നത്?
അത് ഇത് 2900.
2900 അല്ലേ? വെറൈറ്റി ആണ്. ഇപ്പോൾ ആ വണ്ണം കുറഞ്ഞത് കാണിച്ചില്ലേ? വണ്ണം കുറഞ്ഞപ്പോൾ 600 മുതൽ ഇപ്പോൾ 2900 വരെയുള്ള സ്റ്റിക്കുകളുണ്ട്. വീശു വലകളെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം നമുക്ക്.
അകവലയാണ്.
ആ.
ഇത് ഉള്ളിൽ നൂലുള്ള വലയാണ്.
ആ ആ ആ ആ.
അകവല എന്ന് പറയും. ഇത് 5000 രൂപയാണ് വില.
5000 രൂപ അല്ലേ?
പിന്നെ അതവിടെ ഒരു ഡൽഹി വല, ചൈന വല 2500 രൂപ.
2500 അല്ലേ?
വീശ് വല. പിന്നെ അതാ തണ്ടാടികൾ, റെഡിമെയ്ഡ് തണ്ടാടികൾ, ഒരെണ്ണം ഒരു പീസ് 500 രൂപയുള്ളൂ.
അത് എത്ര? 500 രൂപ അല്ലേ? കോരുവല ഉണ്ടോ? കോരുവല?
ഒരു വല അതാണ്.
ആ ആ ആ ആ ഇരിക്കണൊക്കെ എന്താ? എന്താ താഴത്തിരിക്കണൊക്കെ എന്താ?
അത് ട്രാപ്പ് പറയും.
അതൊന്ന് കാണിക്കൂ. അതായത് മീൻ പിടിച്ചതിന് ശേഷം?
അല്ല, ട്രാപ്പാണ്, മീൻ പിടിക്കണതാണ്. ഉള്ളിൽ തീറ്റ വെച്ചിട്ട്.
അതെങ്ങനെയാന്ന് ഒന്ന് പരിചയപ്പെടുത്താം, ഒന്ന് പരിചയപ്പെടുത്താം.
ട്രാപ്പായിട്ട് മീൻ പിടിക്കണം.
അതിപ്പോൾ ഈ വീഡിയോസൊക്കെ കണ്ടുവരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് പരിചയപ്പെടുത്താം. നമുക്കിവിടെ കിട്ടുമെന്ന് കാണിക്കാലോ.
അതിൽ നമ്മൾ ഉള്ളിൽ തീറ്റ വെച്ചിട്ട് ഇത് ഇടും.
ആ.
അപ്പൊ ഈ രണ്ട് വഴിക്കും മീനുകൾ ഉള്ളിൽ കയറും.
ആ ആ ആ
ഉള്ളിലാണ് തീറ്റ വെക്കുക. തീറ്റ ഒന്നുമില്ലെങ്കിൽ ലൈവാണെങ്കിൽ.
ആ. ഇതിനെന്താ വില വരുന്നേ?
ഇത് 700 രൂപ, 600 രൂപ, 350 രൂപ അങ്ങനെയൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? 350 രൂപ ഉണ്ടല്ലേ?
ആ, 350 രൂപ മുതലുണ്ട്.
ആ ആ ആ.
ഇങ്ങനെ ഓരോരോ ടൈപ്പ് ഇങ്ങനെ മടക്കി നമുക്ക് ഈസി ആയിട്ട്, ആ, ഇങ്ങനെ മടക്കി നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുപോകാൻ.
ബ്രാലൊക്കെ കൊടുക്കും അതിൽ? എന്ത് എന്ത് തീറ്റ വെക്കാൻ? കോഴി വേസ്റ്റാണോ?
കോഴി വേസ്റ്റ് വെക്കാം, പിന്നെ ജീവുള്ള എന്തെങ്കിലും വെക്കാം.
ആ ആ.
പിന്നെ മൈദ പെല്ലറ്റും അങ്ങനത്തെ പോലെയുള്ള തീറ്റകളും വെക്കാം.
വയ്ക്കാല്ലേ? ആ ആ ആ. പിന്നെ ഈ മറ്റേ സ്റ്റിക്ക് ഈ കറക്കിയിട്ട് മീൻ പിടിക്കണ ഇതുണ്ടാവൂലേ, ഈ ബ്രാലൊക്കെ അടിക്കണത്, അതിനൊന്ന് പരിചയപ്പെടുത്താമോ?
റീലല്ലേ? ആ,
ആ ആ ആ ആ ആ. ഇതെങ്ങനെ എത്ര ടൈപ്പ് ഉണ്ട് മൊത്തം?
ഇത് അതിന് ഒരുപാടുണ്ട്, ഒരുപാട് മോഡലുണ്ട്.
ഒരുപാടുണ്ടല്ലേ?
അൾട്രാ ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഫിഷിംഗ് ഉണ്ട്, അൾട്രാ ലൈറ്റ് ഉണ്ട്.
ആ ആ. ആ.
അതൊക്കെ അൾട്രാ ലൈറ്റിന്റെ റീലാണ്, ചെറിയ റീൽ.
ആ ആ. ആ, അപ്പോൾ ഏകദേശം എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് അല്ലേ?
എല്ലാ ഐറ്റംസുകളുണ്ട്, ടങ്കീസുകളുണ്ട്, റീലുകളുണ്ട്.
ആ, അതെ. അത് ബ്രാലടിക്കാൻ പറ്റിയ സംഭവം.
എല്ലാവർക്കിൻ്റെ
ആ, തവള. തവള ഇത് ഇങ്ങനെ ഇട്ടിട്ട് സാധാരണ വലുത് വലിക്കുക.
വലിക്കുക, നമ്മള് ചൂണ്ടോണ്ട് വലിക്കാം, മിഷീൻ ചൂണ്ടയിൽ വലിക്കാം.
ആ ആ ആ ആ. ഇതെന്താ വില വരുന്നത്?
ഇത് 400 രൂപ.
400 രൂപ അല്ലേ? ഓ.
അതുപോലെ കുറേ ഐറ്റംസുകളുണ്ട്. 400-ൻ്റെ ഉണ്ട്, 500-ൻ്റെ ഉണ്ട്, 700-ൻ്റെ ഉണ്ട്, പിന്നെ 300-ൻ്റെ ഉണ്ട്, 200-ൻ്റെ ഉണ്ട്.
ആ ആ ആ ആ. ആ ആ. അപ്പോൾ എല്ലാവിധ ഐറ്റംസും ഉണ്ട് അല്ലേ?
ഇതൊക്കെ 200 രൂപ വരുള്ളൂ.
അതെന്താ വില?
200.
200 രൂപ അല്ലേ? ആപ്പ് പോലെയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത് കണ്ടാ. ഇത് നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? കണ്ടാ? അപ്പം ഞാൻ ഇന്ന് ഇവിടുന്ന് ഒരു ചൂണ്ട്, ചെറിയ ബ്രാല് പിടിക്കാൻ വേണ്ടി രണ്ട് കുളത്തിയും ഒരു ചൂണ്ടയും വാങ്ങിക്കുകയാണ്. ഞാൻ പിടിച്ചിട്ട് നോക്കി നോക്കട്ടെ, എങ്ങനെ ഉണ്ടാവും നോക്കട്ടെ. ആശാൻ്റെ മോനല്ലേ? യെസ്. അപ്പം ഞാൻ കുളത്ത് വാങ്ങിയിട്ട് അതുപോലെ കുളത്ത് വാങ്ങിയിട്ട് ആ കുളത്ത് കെട്ടിത്തരികയാണ് ഗൈസ്.
ഇത് ബ്രാലടിക്കില്ലേ? ഇതിൽ നമ്മൾ ഏതാണ് ഏരിയ ആയിട്ട് കുറക്കേണ്ടത്?
ഞങ്ങൾ ജീവുള്ള തവള ഓർത്തത്.
തവളെ മറ്റേ മണ്ണിര കുറത്ത് കുഴപ്പമുണ്ടോ?
മഞ്ഞ ഓർത്താൻ കിട്ടില്ല, തവള ഓർത്താൽ പെട്ടെന്നായിരിക്കും.
എക്സ്ട്രാ ഒരു കുളത്തോണ്ട് വെക്കാല്ലേ?
വെച്ചോ. ഉടക്കുള്ള സ്ഥലമൊക്കെ നിർബന്ധമായിട്ടും.
ആ ഗൈസ്, അത് കെട്ടി വലിക്കുകയാണ് ഗൈസ്. ടൈറ്റായി.
അത് റെഡി കേട്ടോ.
സെറ്റായില്ലേ? ഓക്കെ, കണ്ടോളൂ. അതാണ്ടോ, അത് കണക്ട് ചെയ്ത് കണ്ടോളൂ കേട്ടോ. കണ്ടോ, അത് എങ്ങനെ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. വെള്ളത്തിൽ എത്ര താഴെ നിൽക്കണം, മുകളിൽ നിൽക്കണം എന്ന് അതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ എപ്പിസോഡ് കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.